ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Railway സ്റ്റേഷനിലും വിവാഹ ചടങ്ങുകളിലും വിതരണം ചെയ്യുന്ന ഭക്ഷണവും ഉൾപ്പെടെ എവിടെ പാകം ചെയ്യുന്നുവെന്നത് വലിയ ചോദ്യചിഹ്നമായിരിക്കുകയാണ് ഷൊർണൂരിൽ. റെയിൽവേ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ വടയുൾപ്പെടെയുള്ളവ ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ പലതും വൃത്തിഹീനമാണെന്ന് കണ്ടെത്തി. ഇവിടെ നിന്നും വാങ്ങി വിതരണം ചെയ്യരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവാഹ ചടങ്ങിൽ നിന്നും ഭക്ഷ്യവിഷബാധയേറ്റ സംഭവത്തിൽ കാറ്ററിംഗുകാരുടെ അടുക്കളയും വൃത്തിഹീനമായിരുന്നുവെന്നാണ് ആരോഗ്യ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പൊതു ഇടങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥലങ്ങളിലെ പരിശോധനകൾ കാര്യക്ഷമമല്ലെന്നാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്രതിദിനം ആയിരക്കണക്കിന് വടയും ഇഡലിയും ബിരിയാണിയുമെല്ലാം വിൽപ്പന നടത്തുന്നുണ്ട്. ഇതൊന്നും പാകം ചെയ്യുന്നത് എവിടെ നിന്നാണെന്ന് വ്യക്തതയില്ല. സ്റ്റേഷന് പുറത്ത് വീടുകളിലും ഷെഡുകളിലും പാചകം ചെയ്യുന്നവരാണ് സ്റ്റേഷനുകളിലേക്കിവ എത്തിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനകത്ത് യാത്രക്കാർക്ക് വിതരണം ചെയ്യേണ്ടത് റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റാളുകളിൽ പാചകം ചെയ്യുന്നവയായിരിക്കണമെന്ന് നിബന്ധനയുണ്ട്. എന്നാൽ ഷൊർണൂരിൽ ഇത് പാലിക്കുന്നില്ല. 16 സ്റ്റാളുകൾ വഴി ലഘുഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ലാഭം മാത്രം ലക്ഷ്യം വെച്ചുള്ള ഇത്തരം ഭക്ഷണ വിതരണ സംഘങ്ങൾ ഗുണനിലവാരമോ വൃത്തിയോ ഉറപ്പാക്കാറില്ലെന്നാണ് പരാതി. എന്നാൽ ഇത് എവിടെ നിന്നെത്തിക്കുന്നുവെന്ന് ആരോഗ്യ വിഭാഗവും പരിശോധിക്കാറില്ലെന്നാണ് യാത്രക്കാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം യാത്രക്കാർക്ക് വിതരണം ചെയ്ത വടയിൽ തവളയെ കണ്ടത് ഗുരുതര കുറ്റമായി റെയിൽവേ ആരോഗ്യ വിഭാഗം വിലയിരുത്തി. ഇതിനു പുറമെ ഷൊർണൂരിലെ കാറ്ററിംഗ് യൂണിറ്റുകളിലെ അടുക്കളകളുടെ സാഹചര്യമോ തട്ടുകടകളിലെ പാചകപ്പുരകളോ ഒന്നും ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും പരിശോധിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. അതേസമയം സ്ഥാപനങ്ങളിലും കാറ്ററിംഗ് സ്ഥാപനങ്ങളുടെ പാചകപ്പുരകളിലും പരിശോധനകൾ നടത്താറുണ്ടെന്ന് ആരോഗ്യ വിഭാഗം അധികൃതർ അറിയിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.